ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടിമക്കളുടെ വിശേഷം എന്താ? മഴ വന്നോ നിങ്ങൾക്ക്? ഇവിടെ മഴ ഇടയ്ക്കിടയ്ക്ക് ചാറുന്നുണ്ട്. ന്യൂസിലൊക്കെ കണ്ടായിരുന്നു, കേട്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസമൊക്കെ മഴ ഉണ്ടാവുമെന്നൊക്കെ. മഴ വന്നിട്ടില്ല, വരുമ്പോൾ വരട്ടെ അല്ലേ. പിന്നെ ഇത് കണ്ടോ, എന്റെ കോളിയാസ് കുഞ്ഞുങ്ങളെ കണ്ടോ? നിങ്ങൾക്കുണ്ടോ ഇവളുമാരൊക്കെ? എനിക്കേ ഇത് ആദ്യം ഇഷ്ടമല്ലായിരുന്നു. കാരണം എന്റെ ഗാർഡനിൽ സ്ഥലമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇവളുമാരെ വെക്കത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഫ്രണ്ടായി വന്നു എന്റെ അനുജത്തിയായി മാറിയ നസ്മി നാസിം എന്ന അനുജത്തി കട്ടിങ്സ് അയച്ചു തന്നു. അതിന് നട്ട് ഇത്രയുമായി. പിന്നെ ബാക്കിയെല്ലാം ഞാൻ ഒന്ന് ഓരോന്ന് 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 കളക്ഷനിലാക്കി. പിന്നെ പുഷ്പ ചേച്ചി എനിക്ക് കട്ടിങ്സ് അയച്ചു തന്നു. പിന്നെ രണ്ടിത്തമാർ എനിക്ക് കുറച്ച് ചെടികൾ അയച്ചു തന്നു. ഒരാൾ ലോട്ടസ് എന്റെ ട്യൂബർ അയച്ചു തന്നു. ഒരാൾ കുറച്ച് വേറെ ചെടികൾ അയച്ചു തന്നു. എല്ലാം ഞാൻ അതൊക്കെ കുറച്ച് മെച്യൂറായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, എനിക്ക് പതിനാല് വെറൈറ്റി ഉണ്ട് കോളിയാസ്. ഇതിനെ കോളിയാസ് എന്ന് പറയും, തിരുഹൃദയ ചെടി എന്ന് പറയും, മഷിച്ചെടി എന്ന് പറയും, മുറുക്കിത്തുപ്പി എന്ന് പറയും, കളർ ചെടി എന്ന് പറയും. എന്ത് പറഞ്ഞാലും കൊള്ളാം, നല്ല ഭംഗിയാ അല്ലേ? പല പല വർണ്ണങ്ങളിൽ ഫ്ലവറൊന്നും ആകാതെ ലീഫുകൾ നല്ല ഭംഗിയാണ്. അങ്ങനെ ഇപ്പോൾ ആക്കി ഞാൻ, ഇപ്പോൾ കുറച്ച് പ്രാന്തായി ഇതിന്. പതിനാല് വെറൈറ്റി ഉണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടോ? പിന്നെന്താ നിങ്ങളുടെ ചെടികളുടെയൊക്കെ വിശേഷം? ചെടികളൊക്കെ സുമുഖി സുന്ദര സുശീലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടോ? എന്റെ കുഴപ്പമില്ല. പിന്നെ ഒരു ഫ്രണ്ട് ചോദിച്ചായിരുന്നു, ഞാൻ എല്ലാവർക്കും കമൻറ്റിന്റെ റിപ്ലൈ കൊടുക്കാതെ വീഡിയോ ആയിട്ട് പറഞ്ഞാൽ എല്ലാവർക്കും അത് ഉപകാരപ്രദമാവുമല്ലോ. അറിയാത്തവർക്ക് കേട്ടാ, കുറേ കൂട്ടുകാർ അറിയുന്ന പുലികളാണേ, അവരൊക്കെ ക്ഷമിക്കണേ. നമ്മുടെ ചെടികൾ മൊട്ടുകളും തിന്ന് നശിപ്പിക്കുന്ന ഒരു സൈസ് ഫംഗൽ വരുന്ന മുഞ്ഞ എന്നൊരു ജീവിയുണ്ട്. അതൊരു മൊട്ടുകളിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. എന്റെ ഇതിലില്ല, എനിക്ക് കാണിച്ചു തരാനായിട്ട് വേറെ പ്ലാന്റിലില്ല. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, ഈ മൊട്ടിൽ പല കളറിലുണ്ടാവും. ലൈറ്റ് യെല്ലോ ഉണ്ടാവും, പിന്നെന്തിട്ടാണ് വൈറ്റ് ഉണ്ടാവും, റെഡ് ഉണ്ടാവും, ചെറിയൊരു ലൈറ്റ് റെഡ് ഉണ്ടാവും. ഇത് പറ്റി പിടിച്ചിരിക്കും മൊട്ടിലും തളിരിലകളിലും, ഇലകളുടെ ഇതിങ്ങനെ താഴെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഇവരെയൊക്കെ കളയാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. ഞാൻ ചെയ്യുന്നത് നിങ്ങളോട് ഞാൻ എന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണെന്നോ, നമ്മുടെ നീം ഓയിൽ സോപ്പ് ലിക്വിഡ് ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്യുക. ലീഫുകളുടെ താഴെയും സ്റ്റെമ്മിലും മൊട്ടുകളിലും തളിരുകളിലും എല്ലാം. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ, ടു ഡേയ്സ് ഗ്യാപ്പിൽ സ്പ്രേ ചെയ്യണം നീം ഓയിൽ സോപ്പ് ലിക്വിഡ്. അതല്ല, അതിന്റെ കൂടെ വെളുത്തുള്ളി മിക്സിയിലിട്ട് അരച്ചിട്ട് അത് ചേർക്കാം. വെളുത്തുള്ളി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെളുത്തുള്ളി ചേർത്താൽ കുറച്ചുകൂടി ബെസ്റ്റ്. അങ്ങനെ അത് ടു ഡേയ്സ് സ്പ്രേ ചെയ്യണം. ടു ഡേയ്സ് ചെയ്യാൻ സമയമില്ലാത്ത കൂട്ടുകാർ ത്രീ ഡേയ്സ് വിട്ടു പോകരുത് കേട്ടോ. അത് ചെയ്താൽ അതാണ് ഈ മുഞ്ഞനെ ഓടിക്കാൻ പറ്റിയ ജൈവ മാർഗമായ ബെസ്റ്റ് മാർഗം കേട്ടോ. അത് നിങ്ങൾ ചെയ്യണം. ചെയ്യുമ്പോൾ ഈ ലീഫിൻ്റെ താഴെയും ചെയ്യാൻ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ മൊട്ടുമേൽ കണ്ടു എന്ന് വിചാരിച്ച് നമ്മൾ പേടിക്കേണ്ട, കുഴപ്പമില്ല. പക്ഷെ അത് പെട്ടെന്ന് സ്പ്രെഡാകും. അതിനെ നമ്മൾ ജൈവ കീടനാശിനി ആവുമ്പോൾ സ്ലോവിലല്ലേ റിലീഫും ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഈ ടു ഡേയ്സ് ത്രീ ഡേയ്സ് ഗ്യാപ്പിൽ നീം ഓയിൽ, സോപ്പ് ലിക്വിഡ്, വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് സ്പ്രേ ചെയ്താൽ സൂപ്പറാണ് കേട്ടോ. പിന്നെ കുറേ സ്പ്രെഡായിട്ടുണ്ടാവും ചില ചെടികളുടെ, അങ്ങനെ അപ്പം പോലെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും കുഞ്ഞു കുഞ്ഞു പ്രാണികൾ. നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളേ. അതെന്ത് ചെയ്യണമെന്നറിയാമോ? അതിന് കെമിക്കലായിട്ടുള്ള വളങ്ങൾ വളങ്ങൾ വിൽക്കുന്ന കടയിൽ കീടനാശിനികൾ കിട്ടും. റോഗർ അങ്ങനെയുള്ള സാധനങ്ങളില്ലേ, ഇൻഡോഫിൽ, അതൊക്കെ സ്പ്രേ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചെടികളിൽ പിന്നെ ബാധിക്കുന്നത് ബ്ലാക്ക് സ്പോട്ട്. ഇത് കണ്ടോ, ഞാൻ കളയാതെ വെച്ചിരിക്കുകയാണ് നിങ്ങളെ കാണിക്കാൻ. ബ്ലാക്ക് സ്പോട്ട്, യെല്ലോ കളറ് ഇതൊക്കെ വന്നാൽ ഈ ലീഫുകൾ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, ഇതിങ്ങനെ അടർത്തി കളയണം. എല്ലാം അടർത്തിയിട്ട് ക്ലീൻ ആക്കണം. ആദ്യം തന്നെ പ്ലാന്റ് ഫുള്ളും എൻ്റെ പ്ലാന്റിലൊക്കെ ഉണ്ട്. നമ്മൾ ജൈവവളമല്ലേ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ മഞ്ഞുണ്ട്, പകലൊത്തിരി വെയിലുണ്ട്. അപ്പോൾ ഈർപ്പം ലീഫുകളിലും സ്റ്റമ്മുകളിലൊക്കെ തങ്ങി നിൽക്കും. അതവിടെ നിന്ന് ഒരു ഫംഗൽ അണുബാധയാണ് ഈ യെല്ലോ കളർ ലീഫും ബ്ലാക്ക് സ്പോട്ടൊക്കെ. അപ്പം നമ്മളെല്ലാം ക്ലീൻ ചെയ്യണം ഫസ്റ്റ് തന്നെ. സ്റ്റമ്മുകളെല്ലാം കട്ട് ചെയ്യാനുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ലീഫുകളെല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ സാഫ് ഉണ്ടല്ലോ, സാഫ് സ്പ്രേ ചെയ്യുക. ആഴ്ചയിൽ ഒരു വട്ടം സാഫ് സ്പ്രേ ചെയ്യുക കേട്ടോ. സാഫ് എന്നും സ്പ്രേ ചെയ്യണം. എന്നെന്ന് വെച്ചാൽ എല്ലാ ദിവസവും അല്ല, എല്ലാ ആഴ്ചയിലും ഒരു ടൈം ടേബിൾ പോലെ ആക്കിയിട്ട് ആഴ്ചയിൽ ഏതൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് ലോങ് വീഡിയോ ആയിപ്പോവും, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമോയെന്നറിയില്ല, എന്നാലും ഞാൻ പറയാം. എന്നോട് ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട്, അപ്പം ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണം. ലീഫുകളെല്ലാം അടർത്തി കളഞ്ഞിട്ട് ഇങ്ങനെ വന്നിരിക്കുന്ന ലീഫുകളെല്ലാം അടർത്തി കളയണം. അടർത്തി ഇങ്ങനെ അടർത്തി എടുത്തിട്ട് അതെല്ലാം കൂടി ഒന്നില്ലേ കത്തിച്ച് കളയണം, അല്ലെങ്കിൽ ദൂരെ കൊണ്ട് കളയണം. അല്ലെങ്കിൽ നമ്മുടെ വേറെ ചെടികളിലും സ്പ്രെഡാകും കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കുറച്ച് കുറഞ്ഞോന്ന് എനിക്കൊരു സംശയം. കുറച്ച് കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അവരെന്നെ ഹൃദയത്തിൽ ചേർത്താണ് എനിക്ക് സപ്പോർട്ട് തരുന്നത്. അവർക്കെല്ലാം എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, വാക്കുകൾ കൊണ്ട് പറയാവുന്നതല്ല കേട്ടോ.
നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഓരോ ഗിഫ്റ്റ് തരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ നമ്പർ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുക. നമ്മുടെ സ്വപ്ന ടീച്ചറിനും ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് വേറെ ആർക്കും തരാൻ പറ്റിയിട്ടില്ല. ഞാൻ തരാം കേട്ടോ. എനിക്ക് കൈക്കൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ട് കൂട്ടുകാരെ. എത്രയും പെട്ടെന്ന് അതെന്താണ് നമ്പർ ഒന്ന് നിങ്ങളോട് എല്ലാവരോടും ചോദിച്ചിട്ട് ആരും ഒന്നും എനിക്ക് പറഞ്ഞു തന്നില്ല നമ്പർ എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ നോക്കട്ടെ, അത് ശരിയായാൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഓക്കെ. പിന്നെ എല്ലാവർക്കും മനസ്സിലായോ ഈ പറഞ്ഞത്? മുഞ്ഞയുടെ കാര്യവും പിന്നെ ബ്ലാക്ക് സ്പോട്ടൊക്കെ വന്നാൽ അതിനെന്താ ചെയ്യേണ്ടതെന്ന് അത് ക്ലിയറായോ? ഇല്ലെങ്കിൽ ചോദിക്കണം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെല്ലാവരും എന്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.